നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് താമര വിത്ത് കൊണ്ട് പായസം ഉണ്ടാക്കണം. ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ് ഈ താമര വിത്ത്. നല്ല സൂപ്പർ ടേസ്റ്റും ആയിരിക്കും. ഇതുപോലെ നമുക്ക് പായസം റെഡിയാക്കാം. അതിനുവേണ്ടി താമര വിത്ത് ഒരു 200 ഗ്രാം വരെ ഉണ്ടാവും എടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. ഗ്യാസ് ഫ്ലെയിം ഒരുപാട് കുറച്ചിട്ട് വറുത്തെടുക്കണം. ഇളക്കിക്കൊണ്ടേയിരിക്കുക, അല്ലെ പിന്നെ കരിഞ്ഞു പോകും പെട്ടെന്ന്. ആദ്യം തന്നെ ഇങ്ങനെ സ്പോഞ്ച് പോലെ ആയിരിക്കുക. പിന്നെ വറുത്ത് കഴിഞ്ഞാൽ നല്ല കുറച്ചൊരു ക്രിസ്പിയാവും. എന്നാലും തണുത്ത് കഴിയുമ്പോഴേ നല്ലപോലെ ക്രിസ്പി ആവുള്ളൂ. ഇനി ഗ്യാസ് ഓഫ് ചെയ്യുക. ഇപ്പം ഇങ്ങനെ ഇതുപോലെ പൊടിഞ്ഞു വരുന്നുണ്ട്. തണുക്കുമ്പോൾ ഇനിയും റെഡിയാവും. ഇനി ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് 2 ടേബിൾ സ്പൂൺ റവയാണ്. റവ വറുത്തെടുക്കുക. റവ ചേർക്കുന്നത് പായസത്തിന് കൊഴുപ്പ് കൂടാൻ വേണ്ടി. താമര വിത്ത് കൊഴുപ്പൊന്നും ഇല്ലാത്തതാണ്. റവ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി 7-8 അണ്ടിപ്പരിപ്പും അതുപോലെ ബദാമും എടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടാക്കി എടുക്കുക. ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. താമര വിത്ത് തണുത്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ഈ പ്ലാസ്റ്റിക്കിന്റെ കൂടിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ഒരുപാട് പൊടിക്കണ്ട, ഇടയ്ക്കിടയ്ക്ക് ഓരോന്നിങ്ങനെ തട്ടിക്കൊടുത്താൽ മതി. ഇത്ര ആയാൽ മതി. ഇനി ഒരു പാത്രത്തിലിട്ട് കൊടുക്കുക. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ഒരു പാത്രം വെച്ച് കൊടുക്കുക. ഇത് 1 ഗ്ലാസ് പാലാണ് എടുത്തിട്ടുള്ളത്. ആ ഗ്ലാസ്സിന് 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ചെറിയ കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടും. ഇനി വറുത്ത് വെച്ച റവ ചേർത്ത് കൊടുക്കുക. ഇത് അര ഗ്ലാസ് ഉണ്ടാവും, ചെറിയ ഗ്ലാസ്സിനാണ് ഞാനെടുത്ത്. നല്ലപോലെ അര ഗ്ലാസ് പഞ്ചസാര എടുത്ത് അടുപ്പത്തിട്ട് ഇനി ചതച്ച് വെച്ച അണ്ടിപ്പരിപ്പും ബദാമും കൂടി ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കുക. പിന്നെ മധുരം അധികം വേണ്ടുന്നവർക്ക് ഇനിയും ചേർക്കാം. ഇനി പൊട്ടിച്ച് വെച്ച താമര വിത്ത് ചേർത്ത് കൊടുക്കുക.
ഒന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് വേകട്ടെ. ഇത് 3-4 ഏലക്കായ പൊടിച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. നമ്മളെ പായസം റെഡി ആയിട്ടുണ്ട്. കൊഴുപ്പും വന്നിട്ടുണ്ട്. ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെച്ച് ഇനി വാങ്ങി വെക്കാം. ഇനി ഒരു ചീഞ്ചട്ടി വെച്ച് കൊടുത്ത് കുറച്ച് നെയ്യ് ഗീ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മുന്തിരിങ്ങ ചേർത്ത് കൊടുക്കാം. സ്പൂണും കൊണ്ട് ഇളക്കി കൊടുക്കാം, അല്ല പിന്നെ കരിഞ്ഞു പോകും. മുന്തിരിങ്ങ റെഡിയായി മൂത്ത് വന്നിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി നമ്മളെ പായസത്തിൽ ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.